എന്നെ തട്ടിയിട്ട് കുത്തിയതാ രണ്ട് ട്രിപ്പ്. അല്ല, ആ അടിക്ക് ഞാൻ തെറിച്ച് വന്ന് ഈ കുഴിക്കകത്താണ് വീഴുന്നത്. നേരെ ഇങ്ങനെ മലർന്നാണ് വീഴുന്നത്. കുത്തിയിട്ട് ഇങ്ങനെ കുത്തിയേക്കുവാണ്, ഇളക്കി കുത്തുന്നില്ല. ഇളക്കി കുത്തിയാൻ ചത്തുപോയനെ.
നമസ്കാരം, മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four എലിഫൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ അധ്യായം കേരളത്തിലെ പ്രത്യേകിച്ച് തിരുവിതാംകൂർ മേഖലയിലെ ആനക്കാരിൽ പ്രധാനിയായ ശ്രീ നടേശൻ ചേട്ടനെ കുറിച്ചായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രധാനപ്പെട്ട പല ആനകളെയും കയറിയിട്ടുണ്ട് നടേശൻ ചേട്ടൻ. അതിൽ നമ്മൾ പറഞ്ഞു തിരുനക്കര ശിവനും ഹരിപ്പാട് സ്കന്ദനും മുല്ലക്കൽ ബാലകൃഷ്ണനും ഉൾപ്പെടെയുള്ള ആനകളെ ഏറെക്കാലം കൊണ്ടു നടന്നിട്ടുള്ള നടേശൻ ചേട്ടൻ്റെ ജീവിതം ഈ ആനകൾക്കൊപ്പമുള്ള അനുഭവമായതുകൊണ്ട് തന്നെ ആ അനുഭവത്തിലെ ഓരോ അധ്യായങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കാണുവാനും കേൾക്കാനും ആകാംക്ഷ ഉണർത്തുന്നത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതാധ്യായങ്ങളിലൂടെ നമുക്ക് ഒരിക്കൽ കൂടി കടന്നു ചെല്ലാം. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four എലിഫൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും സന്തോഷം.
നടേശൻ പാപ്പാൻ കടന്നു പോകുന്ന വഴികളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ അവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒരു നിര ഗജരാജാക്കന്മാരുടെയും അവരെ വഴി നടത്തിയ ഉശിരന്മാരായ കുറച്ചേറെ ആൺപിറപ്പുകളുടെയും ഇതിഹാസമാനമാർന്ന പാദമുദ്രകൾ തെളിഞ്ഞു വരും. ഗാലറിയിലിരുന്ന് കളി കാണുന്നവരുടെ നൈമിഷികമായ വിധിയെഴുത്തുകൾക്കും വിലയിരുത്തലുകൾക്കും അപ്പുറം ചാരം മൂടിയ കനൽക്കട്ടകൾക്ക് മേലെ കൂടിയുള്ള ഞാണിന്മേൽ നടത്തം തന്നെയാണ് ആനകളും പാപ്പാന്മാരുമായുള്ള പരസ്പര ആശ്രയത്വം എന്ന് ആർക്കും ബോധ്യമാകും.
അപ്പം ഈ ഞാനൊരു കാര്യം ചോദിക്കുന്നത്, പല ആനക്കാരോടും നമ്മൾ ചോദിക്കുന്നതാണ്, ആനക്കാരെന്ന് പറയുന്ന ആ ഒരു വിഭാഗം തൊഴിലാളികളുടെ എന്താണ് അവരാ തൊഴിലേക്ക് എത്തുന്നത് തന്നെ അവരുടെ ഉശിരും ധൈര്യവും കൊണ്ടാണ്.
അതെ അതെ,
എങ്കിൽ പോലും ചോദിക്കണേ, ഇപ്പം നമ്മളന്ന് നമ്മൾ ഒരു നിമിഷം ഇങ്ങനെ ചെന്ന് തൊട്ട് തീറ്റിയൊക്കെ തിന്നോന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തിരിയുന്ന ആന നമ്മൾ ആ തിരിയുന്ന ഒരു നിമിഷം കൊണ്ട് നമ്മളെ അടിച്ചു കളയുന്നു. അല്ല, അത് അടിച്ചു കളയുന്നു.
അതാനടെ ആ ആ
രണ്ടാമത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോഴും ഒരു വാഴപ്പിണ്ടി കൊണ്ട് ആനയ്ക്ക് തിന്നാനിട്ട് എടുത്തിട്ട് അത് എടുത്തു എന്ന് പറയുന്ന ആന നമ്മൾ ആ ഒരു മരത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തിനുള്ളിൽ നമ്മളെ അടിച്ചു കുത്താൻ ശ്രമിക്കുകയാണ്.
ആ അടിച്ചു കളയാ,
അപ്പൊ ഇ കുത്തി ആ നമ്മൾ മൂന്നാമത്തെ നിൽക്കുന്ന തെങ്ങ് മരത്തേലായി കുത്തി രണ്ടാമത്തേലിട്ട് കൊള്ളുന്നു.
കുത്തി ഉള്ളത്
അത് മൂന്നാമത്തേലായിരുന്നെങ്കിൽ എന്നുള്ള ചോദ്യം വേറെ.
വേറെ. ആ
പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഈ ഒരു ആന അല്ല, ആ ആനയുടെ മുന്നിലേക്ക് തന്നെ നമ്മൾ ചെല്ലുമ്പോൾ ആനയ്ക്കും നമുക്കും ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഒരു ഭയം.
പിന്നെ അത് തിരിച്ച് ജോലി ചെയ്യാൻ ഭയം ഉണ്ടാവും. ഉണ്ട്.
എത്ര വന്നാലും ഒരു എന്താ നമ്മളൊരു ഭീമാകാരനായ ജീവിയാണല്ലോ നമ്മൾ. കാരണം അവൻ്റെ അടുത്ത് നമ്മുടെ ബലം ഒരിക്കലും വിലപ്പോവില്ല.
അതെ അതെ, ഇല്ല,
അങ്ങനെ നമ്മൾ നിൽക്കുന്ന ഒരു സമയത്ത് നമ്മുടെ മനസ്സിനെ അലട്ടുന്നൊരു തോന്നുന്ന, എത്ര ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ഒരു ചങ്കിടിപ്പിൻ്റെ ഒരു ഒരു കുറച്ചൊരു ഉണ്ടാവില്ലേ?
അതുണ്ടാവും, മനസ്സിലുണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവും.
ഉണ്ടായാലും നമുക്ക് ആനയെ അഴിച്ചുകൊണ്ട് പോകണ്ടേ അവിടുന്ന്.
അതെ,
അവിടെ ആനയെ കെട്ടാനും പറ്റത്തില്ല.
പറ്റില്ല,
അപ്പോൾ എങ്ങനെയും അവിടുന്ന് ആനയെ അങ്ങ് ഒഴിവാക്കുക, അവിടുന്ന് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലെ ആ ഒരിത്. അപ്പം പിന്നെ ഇവർ രണ്ടുപേരും കൊണ്ട്, മറ്റേ ആനക്കാരും കൊണ്ട്, പിന്നെ ഞാൻ ആനയുടെ മേളിൽ കയറി.
ഉണ്ട്.
അപ്പം ആനയ്ക്ക് അന്നേരം ആ കോളിൻ്റെ കൊണ്ട് ആന ചെയ്ത ഈ രണ്ട് പ്രാവശ്യവും ആ സമയം നമുക്കറിയത്തില്ല, ആന പുതിയതായിട്ട് വന്നതല്ലേ.
ഇത് രണ്ടു പ്രാവശ്യം കോളിന്റെ സമയമായിരുന്നു. ആ, നമ്മൾ ബാലകൃഷ്ണനിലേക്ക് പുതിയതായിട്ട് ചെല്ലി. ഇത് ഈ കോളിന്റെ ഒരു
അല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ല ആനയുടെ നീരിൻ്റെ ടൈം നമുക്ക് അറിയത്തില്ല.
കുട്ടൻചേട്ടനും അറിയില്ല, കുട്ടൻചേട്ടനും പുതിയതാ.
ഞങ്ങൾ രണ്ടുപേരും പുതിയതാ, ഞങ്ങൾ രണ്ടും ഒരുപോലെ ചെല്ലുന്നത്.
ഓ,
കുട്ടഞ്ചേട്ടൻ മഹാദേവൻ ഇന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു.
കരുനാഗപ്പള്ളി മഹാദേവനിൽ നിന്നാണ് കുട്ടൻചേട്ടൻ വരുന്നത്.
പുള്ളി അവിടെ ഒന്നാനക്കാരനായിരുന്നു. ഈ ആന നടക്കി നിർത്താൻ വേണ്ടി ഇവിടെ മുല്ലക്കക്കാർ മേടിച്ച് കഴിയുമ്പോൾ കുട്ടഞ്ചേട്ടനെ വിളിച്ചു.
കയ്യറപ്പ് തീർന്ന പല പല വീരശൂരന്മാർക്കുമൊപ്പം പണിയെടുത്തിട്ടുണ്ടെങ്കിലും ആനയെയും ആനപ്പണിയെയും മറ്റെന്തിനേക്കാളും ഏറെ സ്നേഹിച്ചിട്ടുള്ള നടേശൻ മരണത്തെ മുഖാമുഖം കണ്ടത് മുല്ലയ്ക്കൽ ബാലകൃഷ്ണന്റെ ഒപ്പമുള്ളപ്പോഴായിരുന്നു. വായും പിളർന്ന് കൊമ്പും കുലുക്കി വരുന്ന ആനയുടെ മേലണ്ണാക്ക് വരെ കിടന്ന കിടപ്പിൽ കണ്ട നിമിഷങ്ങൾ എല്ലാം ഇവിടം കൊണ്ട് അവസാനിക്കുന്നു എന്നുറപ്പിച്ച നിമിഷങ്ങൾ. അന്നേരം വിളിക്കാനുണ്ടായിരുന്നത് ഒരേ ഒരു നാമം.
എന്നാലും നമ്മൾ ഇത്രയും കൊണ്ടുനടന്നതിൽ നമുക്ക് ഏറ്റവും എന്താ പറയുക, ഇപ്പൊ നമ്മൾ ബാലകൃഷ്ണൻ,
അതിൽ നമുക്ക് ഭയം ഉണ്ടായിട്ടുണ്ട്.
ബാലകൃഷ്ണൻ ശിവൻ, ഈ പറഞ്ഞ സ്കന്ദൻ അല്ലേ, ശിവൻ, ഇവരുടെ നമ്മൾ ഈ ഇപ്പൊ ഒരു മൂന്ന് പേരെ നമ്മളൊരു സ്റ്റാൻഡിൽ കയറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവൻ കൂട്ടത്തിൽ പാവമെന്ന് നമുക്ക് നിശ്ചയമായിട്ട് പറയാം.
അതെ അതെ പറയാം.
ബാക്കി രണ്ട് രണ്ട് തട്ടിന്റെ അപ്പുറം ബാലകൃഷ്ണനെയും സ്കന്ദനെയും നിർത്തിയാലേ
അത് രണ്ടും തുല്യ തുല്യ രണ്ടും തുല്യമായിട്ടൊക്കെ പറയാം.
ആണ് ആരും ഇച്ചിരി മേലെ എന്ന് പറയാൻ അങ്ങനെ
ആ അങ്ങനല്ല. പിന്നെ എപ്പോഴും നമുക്ക് ഒരാളും ഇല്ലാതെ അഴിച്ചുകൊണ്ട് പോകാൻ പറ്റാത്ത ആന ഇതാണ്. പിന്നെ അതാണെങ്കിൽ ആ അത് ബാലകൃഷ്ണ ആകുമ്പോൾ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ആന അഴിച്ചുകൊണ്ടൊക്കെ പോകാം.
സ്കന്ദനാണ്.
പിന്നെ മധുവിനെ സംബന്ധിച്ച് മധുവിന് യാതൊരു കുഴപ്പവും ഇല്ല.
ഇത്രയും ഒരു അല്ലേ ഇല്ല.
അതിനെ ഞാൻ ആലപ്പുഴ ടൗണിൽ കൂടെ ഒറ്റയ്ക്ക് തീറ്റ എടുത്തുകൊണ്ട് പോയിട്ടുള്ള ആനയാണ് ഞാനത്.
ബാലകൃഷ്ണൻ
ബാലകൃഷ്ണൻ എന്നെ തട്ടിയിട്ട് കുത്തിയത് രണ്ട് ട്രിപ്പ്.
രണ്ട് പ്രാവശ്യം കുത്തിയിട്ടുണ്ട് ബാലകൃഷ്ണൻ.
ആ ചേർത്തല മതുക്കകത്ത് വെച്ചും
ഏത് ക്ഷേത്രത്തില നമ്മുടെ കാർത്തിയാനി ക്ഷേത്രത്തിന്റെ മതിൽക്കകത്ത് തട്ടിയിട്ട് കുത്തി. അന്ന് എന്താ സംഭവിക്കുന്നത്?
ആന തട്ടിയിട്ട് കുത്തി. അതൊരു കാര്യവുമില്ല.
ആ, കോളുണ്ട്
അതെനിക്ക് ഈ കോളിൻ്റെ ആയിരുന്നു. ആ അത് അന്ന് കുട്ടൻചേട്ടൻ എന്ന് പറഞ്ഞ നമ്മുടെ കരുവാറ്റക്കാരൻ മറ്റേ ആന കൊന്നില്ലേ
ഈ ബാലകൃഷ്ണൻ മറ്റേ മുല്ലക്കിൽ വെച്ച് ചെയ്യുന്നത്
ചെയ്തേ. അപ്പോൾ കുട്ടൻചേട്ടനും ഞാനും കൂടെ കുട്ടൻചേട്ടനും ഞാനും കൂടെ ഈ ആനയ്ക്ക് ജോലി ചെയ്യുന്നത്.
നിൽക്കുന്നത്. കുട്ടൻ ചേട്ടൻ ഒന്നാമൻ, ചേട്ടൻ രണ്ടാമൻ.
ഞാൻ രണ്ടാമത്. അപ്പം ഞങ്ങൾ ചേർത്തല തലേദിവസം ചെയ്യുന്നു. തലേദിവസം ആന മണലല്ലേ, ആന മണ്ണ് വാരിയ ആ അല്ല പൊടി മണല.
ഉം അവിടെ കുഴഞ്ഞ മണലല്ലേ അവിടെ? ആ,
അപ്പോൾ തലേദിവസം കെട്ടി തലേദിവസം അവിടെ മണ്ണ് വാരിയൊരു കുഴിയുണ്ട്. ഞാൻ വെള്ളം കൊടുക്കാൻ വേണ്ടി ആനയെ അവിടെ നിന്ന് അഴിച്ച് നമ്മുടെ ആ പടിഞ്ഞാറ് വശത്തെ ആലലിൻ്റെ തെക്ക് വശത്തൊരു കല്ലുണ്ട്, അവിടെ ആനയെ കെട്ടുന്നത്. അതേലെ അവിടുന്ന് ഞാൻ ആനയെ അഴിച്ചിട്ടുണ്ട്. എൻ്റെ ശ്രീ എന്ന് പറഞ്ഞ കരുവാറ്റാക്കാരൻ എടുത്തിട്ടുണ്ട്. ശ്രീ എന്ന് പറഞ്ഞാൽ അവൻ ഗുരുവായൂർ ആനക്കാരനെ ഇപ്പോൾ.
ഓ
ആ അവന് എൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞാനിവിടുന്ന് ആനയെ അഴിച്ച് വെള്ളം കൊണ്ട് കൊടുത്ത് തിരിച്ച് വൈകിട്ട് കൊടിക്കയറിന് പോകണം. അപ്പോൾ ആനയ്ക്ക് വെള്ളം കൊടുത്ത് അവിടെ കൊണ്ട് കെട്ടി വെച്ച് കച്ചക്കയറിങ്ങി ശാലം തിരിഞ്ഞ് കിടക്കുമായിരുന്നു. നടയ്ക്ക് ഇടയും കൂട്ടിയിട്ടുണ്ട്. നടയ്ക്ക് ഇടയും കൂട്ടി ഞാൻ ഈ കയറിങ്ങനെ കറക്കിയിട്ട് തിന്നോന്ന് ഇങ്ങനെ പറഞ്ഞു വെച്ചാൽ ഞാൻ തിരികെ ഒറ്റ അടിയാണ് ആന ചാടി ഇങ്ങോട്ട്.
ഓ നമ്മൾ ഈ കഴുത്തേലെ കയറ് തിരിച്ചിട്ടിട്ട് തിന്നോന്നും പറഞ്ഞ് നമ്മൾ തിരിഞ്ഞു പോവാ.
കയറ് തിരിച്ചിട്ട് വെച്ച് നമ്മൾ തിരികെ ഒറ്റ അടിയാണ് ആനയ്ക്കിട്ട്.
പക്ഷെ അടി ആ അടി ഞാൻ ഇങ്ങനെ പിടിച്ചിരുന്നു, പിടിച്ചിങ്ങനെ പറഞ്ഞാൽ ഇറങ്ങുന്നത്.
അടി, അതിനുള്ളിലാണ് അടി. അപ്പൊ കൈ പൂർണ്ണമായിട്ട് നമ്മൾ വിട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ട് അടി വന്നാൽ നമുക്ക് മനസ്സിലായി.
ആ വിട്ടിട്ടില്ലായിരുന്നു. ആ മനസ്സിലായി. ആ അടിക്ക് ഞാൻ തെറിച്ച് വന്ന് ഈ കുഴിക്കകത്താണ് വീഴുന്നത്. നേരെ ഇങ്ങനെ മലർന്നാണ് വീഴുന്നത്.
കുഴിയിലേക്ക് വന്ന് മലർന്നടിച്ചു വീഴുക
മലർന്ന് വീണ് അന്ന് ചത്തുപോകുന്നുള്ള ആന അതിനെ കൊല്ലുക, കൊല്ലാൻ പോകുന്ന ആന ചാടി ബസ്സിൽ വന്ന് കാറിക്കൊണ്ടും കുത്തുവാന.
ഉറപ്പിച്ചു.
കുത്തിയിട്ട് ഇങ്ങനെ കുത്തിയേക്കുവാന, ഇളക്കി കുത്തുന്നില്ല. ഇളക്കി കുത്തിയാൻ ചത്തുപോയനാ.
ആ ഊരി രണ്ടാമത്തെ കുത്തിയ
ആ അവിടെ തന്നെ ആന ഇങ്ങനെ കാറി കാറി ഇതകന്ന കൊമ്പല്ലേ.
കൊമ്പല്ലേ, അകന്ന കൊമ്പാണ്. ഈ രണ്ട് കക്ഷത്തിൽ കൂടിയാണ് ഇറങ്ങണേന്നൊക്കെ പിന്നെ അല്ലേ നമ്മൾ അറിയുന്നേ.
ആ ആ ആന ഇങ്ങനെ കുത്തി കുത്തി വെച്ച അകലവാ, ഇങ്ങനെ കുത്ത്.
ആ പകച്ച കൊമ്പാണ്.
ആ അപ്പം നമുക്ക് ഇങ്ങനെ കിടക്കില്ലേ, ആന ഈ കാറിക്കൊണ്ടാണ് കുത്തുന്നത്.
ആ
അപ്പം മേലണ്ണാക്ക് വരെ ആന കാറിക്കൊണ്ട് കുത്തുമ്പോൾ നമ്മൾ അണ്ണാക്ക് വരെ നമുക്ക് കാണാം.
കൃത്യം കാണാൻ സമയത്തും
കാണാനുള്ള ആ കാറിക്കൊണ്ടാണ് കുത്തുന്നത്. ഈ മൂന്ന് കുത്ത് ആന ഇങ്ങനെ ഇളക്കി ഇളക്കി കുത്തി. എന്നിട്ട് എനിക്ക് ഒന്നും പറ്റിയിട്ടില്ല അതുവരെ.
മൂന്ന് കുത്തു കുത്തി. അത് നമ്മൾ അറിയുന്നുണ്ട്.
ഉണ്ട് കണ്ടുകൊണ്ട് കിടക്കില്ലേ സ്പഷ്ട
അല്ല, ഞാൻ ഈ നമ്മൾ പേടിച്ച് അല്ലെങ്കിൽ ഇത്തരം കിട്ടണമെങ്കിൽ
ഇല്ല. ഞാൻ എൻ്റെ തിരുവാറന്മുളയപ്പാന്ന് വിളിച്ചു. ഞാൻ ഇങ്ങനെ വിളിക്കുന്നത്, ഞാൻ ഫസ്റ്റിലെ ആദ്യം വിളിക്കുന്ന ഭഗവാനെയാണ് വിളിക്കുന്നത്.
ആ വിളിക്കുന്നത്
ഞാൻ എൻ്റെ തിരുവാറന്മുളയപ്പാന്ന് വിളിച്ചു. അപ്പോൾ ആന കൊല്ലുന്ന ഭാഗമാണ്. പക്ഷേ ഈ കുത്ത ഉറപ്പിച്ചു.
കൊല്ലുന്ന തന്നെ നമ്മൾ ഉറപ്പിച്ചു.
കുത്തിയ ഞാൻ ചാടി അങ്ങ് എഴുന്നേക്കുവാണ്. അപ്പോൾ ആ എഴുന്നേറ്റ കൂട്ടത്തിൽ ഞാൻ ആ ഏലസയിലും ഇവിടെ ഇരുമ്പിൻ്റെ ഒരു ഏലസ ഒരു ചെയിനുണ്ട്.
പിന്നെ എഴുന്നേക്കുക. ആ അത് നമുക്ക് പിടുത്തം കിട്ടി.
ആ അതിൽ ആന ഞാൻ അടി കിടക്കില്ലേ, ആന എഴുന്നേറ്റ കൂട്ടത്തിൽ ഈ ഏലസ ഇങ്ങനെ ആടി ഇങ്ങോട്ട് വന്ന് ഞാൻ അതേ കയറി ഇങ്ങനെ പിടിച്ചു പിടിച്ചു.
ആ അതെ അതെ പിടിച്ചു.
അപ്പോൾ എന്നെ കൊണ്ടാണ് ആന നൂരുന്നത്.
അപ്പൊ ആന ഈ പൊങ്ങണത് നമ്മളെയും കൂടി കൂട്ടിയാ പൊക്കണത്.
അപ്പോൾ ആ എഴുന്നേറ്റ കൂട്ടത്തിൽ എനിക്ക് ഈ നട രണ്ട് ഇങ്ങനെ ഇടകുട്ടിയൊക്കെ ഇതിനിടയ്ക്കായിപ്പോയി ഞാനിങ്ങനെ.
അതെ അതെ
ആ ആ എഴുന്നേറ്റ കൂട്ടത്തിൽ ഈ നട വെച്ച് എനിക്ക് നമുക്ക് കിട്ടി ഇങ്ങനെ.
നടക്കിടയിലായി. ഓ ഇത്തിരി ബുദ്ധിമുട്ട് വന്നത്.
അതിലാണ് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായത്. അപ്പോൾ ആന എഴുന്നേറ്റ് അങ്ങ് മാറി.
പിന്നെ നമ്മളെ പിടിക്കാനും ശ്രമിക്കണില്ല.
ഇല്ല, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ എനിക്ക് നടക്കാൻ വയ്യ. നടക്കാൻ വയ്യെന്ന് പറഞ്ഞാൽ ആ ആ ശ്വാസം നമുക്ക് വരുന്നില്ല.
ഈ ഞെരിഞ്ഞു പോയി ഇത്തിരി
ഞാൻ ആനയെ കുത്തിയെടുത്ത് ആനയ്ക്ക് എത്താത്ത കണക്കിന് മാറിയാ ഇങ്ങനെ ഒരു അന്ന് ബനിയനിടും, കൈയില്ലാത്ത ബനിയൻ ഇപ്പോഴും ഉണ്ടത്.
വരുന്നില്ല, കയ്യില്ലാത്ത
അതിനകത്ത് മുഴുവൻ മണ്ണാണ്. ഞാൻ ആനയുടെ മുന്നേ ഇങ്ങനെ ഇരിക്കുക.
ഇരിക്കുവാണ്. എഴുന്നേറ്റ് നടന്ന് പോകാൻ പറ്റില്ല നമുക്ക്.
ആ മുന്നോട്ട് ഇല്ല, മുന്നോട്ട് മാറി ഞാനിങ്ങനെ ഇരിക്കുക, ആനയ്ക്ക് എത്തത്തില്ല.
ആ എത്തൂലെന്ന് ഉറപ്പുണ്ട്.
ആ അവിടെ ഇങ്ങനെ ഇരിക്കുക,
ആ ആനയെ ഈ ഒറ്റ ഒറ്റമരത്തെ കെട്ടിയിട്ടുണ്ട്, ഇടയുണ്ട്.
കെട്ടിയിട്ടുണ്ട്, നടക്കിടയുണ്ട്. ആ അപ്പം ഞാൻ അങ്ങോട്ട് മാറിയിരുന്നു. അപ്പം പിടിയാനയും കൊണ്ടുവന്ന് നമ്മുടെ ശ്രീധരൻപിള്ളയില്ലേ, സിന്ധുക്കൂട്ടൻ്റെ അച്ഛൻ,
ആ ഏത് മറ്റേ അവിടുത്തെ പിടിയാനയാണോ?
ഹരിപ്പാട് ചേർത്തല പിടിയാനെ അന്ന് കയറുന്ന പ്രമീളെ ശ്രീധരൻ നായരും നമ്മുടെ മണികണ്ഠനാന വന്ന പ്രകാശനും കൂടാ.
ചേർത്തലയിലെ പിടിയാനയാണോ? പ്രമീള, അവർ രണ്ടുപേരും കൂടിയാണ്.
ആ അപ്പോൾ ഇത് ആന ചെയ്ത് ആന ഇങ്ങനെ കിടന്ന് കളിക്കുന്ന കാണുകൊണ്ട് പ്രകാശം വന്ന ആനയായിട്ട് വർത്തമാനം പറയുക.
ഓ
എന്തോ
ഇതൊന്നും നമ്മളിവിടെ നിൽക്കണതൊന്നും ഇത് നടന്ന കാര്യമൊന്നും അവരറിയുന്നില്ല.
ഇത് സ്പഷ്ടമായിട്ട് കാണുമ്പോൾ അവിടെ ഒരു ഒരു ചേച്ചിയുണ്ട്, അവിടുത്തെ തൂപ്പുകാരി. ചേച്ചി മാത്രമേ ഇത് കണ്ടുള്ളൂ കണ്ടുള്ളൂ.
ഈ നടന്നത് കണ്ടിട്ടുള്ളൂ.
എൻ്റെ കൂടെയുള്ള ചെറുക്കനും കണ്ട് അവൻ ഓടിക്കളഞ്ഞ്.
ആ
ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതും നടേശൻ ചേട്ടൻ താമസിച്ചു വരുന്നതുമായ വീയപുരത്തെ തടി ഡിപ്പോയിൽ വെച്ചും മറ്റൊരിക്കൽ ബാലകൃഷ്ണൻ പണി പറ്റിക്കാൻ നോക്കി. പിന്നീട് ബാലകൃഷ്ണനാൽ തന്നെ മരണമടഞ്ഞ കുട്ടൻ ചേട്ടനാണ് അന്നൊന്നാം പാപ്പാൻ.
ഇത് രണ്ടു പ്രാവശ്യം ബാലകൃഷ്ണൻ എന്ന ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞില്ലേ?
ഒന്ന് നമ്മുടെ ഈ ഡിപ്പോയിൽ വെച്ച്, വീയപുരം ഡിപ്പോയിൽ വെച്ച് ഡിപ്പോയിൽ വെച്ച് അത് ഞങ്ങൾ മൂന്നാന കൂടി ഞങ്ങൾ തിരുവമ്മണ്ടൂർ പുഷ്പാഭിഷേകം, തിരുവമ്മണ്ടൂർ അത് കഴിഞ്ഞ് ഞങ്ങൾ ആനകൾ എളുപ്പമാണ് വരുന്നത്.
വീയപുരം ഡിപ്പോ ഉണ്ട് ആണ്, തിരുവൻവണ്ടൂര്
അന്ന് നടന്നല്ലേ പോരുന്നത്, നടന്ന് ഞങ്ങൾ ഇതിലെ ഷോർട്ട് എളുപ്പമാണ് നമുക്ക് അങ്ങോട്ട് കയറാൻ.
എല്ലാം നടന്ന്. അതെ. ഉം
അപ്പോൾ ഇതിലെ കയറി ഇവിടെ വന്ന് ഇവിടെ നിർത്തി ഉച്ചയ്ക്ക് കൊണ്ടുവച്ചൊക്കെ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആനയെ അവിടെ കൊണ്ട് നിർത്തിയതാണ്. നിർത്തി വെച്ച് ഞാൻ അപ്പുറത്ത് പത്തനംതിട്ട അമ്മാന്ന് പറയും, അവരുടെ വീട്ടിലൊരു വലിയ പാളയം തോട്ടൻ്റെ ഒരു വലിയ പിണ്ടിയുണ്ട്.
ഉം
അതിപ്പോൾ ആനയ്ക്ക് തിന്നാൻ എന്തായാലും ഇട്ട് കൊടുത്തിട്ട് വേണമല്ലോ ആഹാരം കഴിക്കാൻ പോകാൻ.
അതെ അതെ.
അപ്പോൾ തടി ഇങ്ങനെ കൊണ്ട് ലാട്ടി ചെയ്ത് വെച്ചേക്കാം, ഇഷ്ടം പോലെ തടിയാണ്. അപ്പോൾ ഞാൻ ഈ വാഴപ്പിണ്ടിയും വെട്ടിയെടുത്ത് തോള ഒരു കൊത്തി ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് തോളയിട്ടേച്ച് അങ്ങോട്ട് ഇടാനെന്ന് പറഞ്ഞു. ആന അങ്ങേറ്റത്താണ് നിൽക്കുന്നത്.
ആ
മൂന്ന് അവിടെ അവിടം വരെ നടാ, ഇതിൻ്റെ ഇപ്പുറത്തോട്ട് ഇങ്ങനെ തടിയാ
ഈ തടിയിൽ ആ തടി അട്ടിട്ടേക്കുവാ.
അട്ടിയിട്ടേക്കുക ആന നിൽക്കുന്നത്.
ഈ തടിക്ക് അപ്പുറത്താണ് ആന നിൽക്കുന്നത്. ആ
ഞാൻ ഈ തടിയെ കയറി ചെന്ന് മൂന്നാമത്തെ തടിയെ ഞാൻ നിന്നോണ്ടാണ് ഇത് അങ്ങോട്ട് ഇട്ട എടാ എടാനെന്ന് പറഞ്ഞു.
ആ ഇടാനെന്ന് പറയുന്നത്.
എടുത്ത ആനയെ അങ്ങോട്ട് പോയി ചാടി ഒറ്റ വരവ അടി, ഒറ്റ അടിയായി ഇങ്ങോട്ട്.
ഇതെടുത്ത് ഈ വാഴ എടുക്കുകയും ചെയ്തു, വാഴപ്പിണ്ടി എടുക്കുകയും ചെയ്തു.
പിണ്ടി എടു വാഴപ്പിണ്ടി വിട്ടില്ല, അത് കൈ വെച്ചോണ്ട് എനിക്കിട്ട് ഈ അടി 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 അടിയൊന്നും കൊണ്ടില്ല. അപ്പം ഞാൻ ഡിമ്മെന്ന് പുറകോട്ട് മാറി എൻ്റെ കാല് ഈ മൂന്നാമത്തെ തടിയിലോട്ട് വീണ് ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി, കാലങ്ങ് മടങ്ങിപ്പോയി.
ഓ മടങ്ങിപ്പോയി, തിരിഞ്ഞു.
മടങ്ങിപ്പോയിട്ട് ചാടി ആന കുത്തുവാണ്.
കുത്ത് വന്നു കഴിഞ്ഞു.
ഞാൻ ഞാൻ വീഴുന്നത് ഈ തടിയിലെ മൂന്നാമത്തെ തടിയിലെ രണ്ടാമത്തെ തടിക്കിട്ട് ആന കുത്തുന്നത് എത്തി.
ഉം കുത്ത് രണ്ടാമത്തിലെത്തി.
ആ ഒറ്റ കുത്തു ഈ വീതിക്ക് തേക്കും തടിയാ, ഈ വീതിക്ക് ഒരു പീസ് ഇളകി ഇളകിയിട്ട് ആ തടി പൊങ്ങിയിട്ട് അതിൻ്റെ ഇവിടെ പിരിയത്ത് വന്നടിച്ച് മൂന്ന് സ്റ്റിച്ചിനുള്ള മുറിവുണ്ട്.
ആ ഓ
പക്ഷേ അത് എന്നാലും എൻ്റെ കൂടെ നിൽക്കുന്ന ഈ കുട്ടഞ്ഞാണ്, കുട്ടഞ്ഞാൻ ഓടിക്കളഞ്ഞ്
കുട്ടഞ്ചേട്ടൻ ഇത് കണ്ട് ഇതായിപ്പോയി.
ഓടി ഓടി. അതൊക്കെയാണ് ആനക്കാരുടെ ഈ പറ്റുന്ന കുഴപ്പം.
പറ്റുന്നത്. ഉം
പുള്ളി ഓടിക്കളഞ്ഞ്. അപ്പോൾ ഈ ശ്രീധരപിള്ള പുള്ളിയുടെ ഒരു കമ്പുണ്ടായിരുന്നു, പിടിയാനെ കൊണ്ട് വന്നത്. പുള്ളി അപ്പുറത്ത് അബ്ബാപ്പാൻ പുള്ളി ആനയെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഏറ് കൊടുത്തു.
ആ ഈ പ്രമീളയുടെ പാപ്പാൻ
അടിക്കാനൊന്നും പറ്റത്തില്ല പറ്റത്തില്ല.
ഏറി ആ അടിക്കാനോ അവന്റെ അടുത്തൊന്നും അടിക്കാനൊന്നും പറ്റില്ല, കാരണം ആ കൈപ്പാട്ടിലേക്ക് എത്തി ആന തിരിഞ്ഞു പിടിക്കും.
ആ അവിടെ നിന്ന് ആന പുറകോട്ടങ്ങ് മാറി. ഞാനിവിടുന്ന് എഴുന്നേറ്റ് ഇങ്ങനെ വന്നപ്പോൾ ഈ പത്തനംതിട്ട എന്ന് പറഞ്ഞ അമ്മാവൻ ആൾ മരിച്ചുപോയി, പുള്ളിയുടെ മക്കളെല്ലാവരും ഉണ്ട്.
ഉം
പുള്ളി എന്നെ കാല്, ഞാൻ പറഞ്ഞ അമ്മ കാല് എറിയെന്ന് പറഞ്ഞു.
ഉം നമ്മളത്ര കാണുന്നില്ല.
അപ്പോൾ ഈ മുറിവ് എനിക്ക് ബ്ലഡൊന്നും ആ ബ്ലഡൊന്നും വരുന്നില്ല അധികം
ആ അതെ, അപ്പൊ നമ്മൾ ചെറുതായിട്ടെന്തോ പറ്റിയിട്ടുണ്ടെന്ന് മാത്രമേ നമുക്കറിയാവുന്നുള്ളൂ.
അറിയത്തുള്ളൂ. അമ്മാവൻ എന്നെ വെച്ച് വെള്ളമൊക്കെ തൊട്ട് പുള്ളി തിരുമ്മി തിരുമ്മിയിട്ട് അവിടുന്ന് ചന്ദ്രൻപിള്ള ചേട്ടനും അമ്പലപ്പുഴ ആൾക്കാരനും ഞങ്ങളന്ന് ഈ പായിപ്പാട് നേരെ ഒരു ഹോസ്പിറ്റലുണ്ട് താഴെ, അവിടെ ചെന്ന് മൂന്ന് സ്റ്റിച്ചിട്ട് ഒടിഞ്ഞത് സ്റ്റിച്ചിട്ടേച്ച് തിരിച്ച് വന്ന് ആനയെ വിളിച്ചു.
ഉം
ആനയ്ക്ക് കുഴപ്പമില്ല, ആ ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോഴും അതിൻ്റെ ആ സ്റ്റിച്ചിന്റെ പാടാണെന്ന് തോന്നുന്നു കാണുന്നൊരു ചെറിയ ഇതല്ലേ.
അവിടുന്ന് നേരെ വന്നു വെച്ചാൽ അവിടുന്ന് ആനയെ അഴിച്ചുകൊണ്ട് ഞങ്ങൾ കരുവാറ്റ കുട്ടഞ്ഞാൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പോവാ. ആ പോയ വഴിക്ക് ഞാൻ ചെന്ന് ആന അഴിക്കാൻ ചെന്നപ്പോൾ രണ്ടു മൂന്ന് അടിയെ കൊടുത്താൽ പിന്നെ അവിടുന്ന് കയറി. ഞാൻ തന്നെ മേളിൽ കയറി അവിടം വരെ തല്ലി ഞാൻ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞ് എന്താ വേണമെങ്കിലും കാണിച്ചോളാൻ പറഞ്ഞു.
ഉം ആര് കുട്ടൻ ചേട്ടനാ
അതായത് അറിയിച്ചെന്ന് ആ കുട്ടഞ്ഞാൻ പറഞ്ഞു. പുള്ളി പേടിച്ചു പോയെന്ന്, പുള്ളിക്ക് ഭയമാ, പുള്ളിക്ക് ഭയമാ.
ഇത് കണ്ട് ആ ഇത് കണ്ടോണ്ട് പേടിച്ചു പോയി.
ആ ആനയുടെ കൂട്ടത്തിൽ ഒരാളെ ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾ കളഞ്ഞു പോകാന്ന് പറയുമ്പോൾ ശരിയാ, നമ്മൾ അവനെ രക്ഷിക്കാനുള്ള സാധനമാണ് നോക്കണ്ടേ, നമ്മളെ കൊണ്ട് പറ്റുന്നതാണ് ചെയ്യേണ്ടത്.
അതെ, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിക്കുക. അതെ
അങ്ങനെ അന്നുണ്ടായി ഇവിടെ വെച്ച് രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ട് പ്രാവശ്യം തൻ്റെ ജീവന് നേർക്ക് രണ്ടും കൽപ്പിച്ചെടുത്ത് ചാടിയിട്ടുണ്ടെങ്കിലും മുല്ലയ്ക്കൽ ബാലകൃഷ്ണന് നടേശൻ്റെ ജീവിതത്തിൽ അവിസ്മരണീയമായ ഒരു സ്ഥാനമുണ്ട്. ഒട്ടേറെ വർഷങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പല പല ആനകളിലായി പണിയെടുത്തിട്ടും ജോലിയിൽ സ്ഥിര നിയമനം ലഭിച്ചിരുന്നില്ല. ഒടുവിൽ അതിനും ഒരു നീക്കുപോക്കുണ്ടാക്കുവാൻ ബാലകൃഷ്ണൻ തന്നെ വേണ്ടി വന്നു.
ഞാനത് മുമ്പ് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ജോലിയിൽ ഈ ബാബു സാർ എനിക്ക് ജോലി തരാമെന്ന് പറഞ്ഞു.
അതെ,
അപ്പം ഇത് കൂടാതെ അന്ന് Devaswom board president Bhaskaran Nair സാറാണ്, ആ സാറിൻ്റെ ഒരു ഡ്രൈവറുണ്ട് ബാലൻ എന്ന് പറഞ്ഞ്.
എൻ ഭാസ്കരൻ അതെ അതെ അതെ. ഉം
അത് ഞങ്ങളുടെ അമ്പലത്തിൻ്റെ തൃക്കുട അമ്പലത്തിൻ്റെ നേരെ വടക്കുവശത്ത് പുള്ളിയുടെ വീട്. പുള്ളി ഇപ്പോൾ താമസിക്കുന്ന പുഴവാത, ഇപ്പോഴും ചങ്ങനാശ്ശേരി പുഴ.
പുഴവാത്, ചങ്ങനാശ്ശേരി പുഴവാത്.
അന്ന് പ്രസിഡന്റ് ഡ്രൈവറായിട്ട് ബാലൻചേട്ടനാണ്. അപ്പോൾ ബാലൻചേട്ടനെ കാണുമ്പോഴൊക്കെ ഞാൻ പറയും, ബാലൻചേട്ടാ ഒന്ന് പറയണം, ആ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടുക.
ഒന്നുറപ്പൊന്നും. അതെ
ഞാനൊന്ന് ബാബു സാറിൻ്റെ കയ്യിലും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
നമുക്ക് ഇന്ന ആനയൊന്നുമില്ല, ഏതാനയ്ക്ക് തന്നാൽ ഏതാണെങ്കിലും തന്നാലും ഞാൻ പോകാൻ തയ്യാറായിട്ടിരിക്കുക.
ഏതാണേലും പണി ഒരെണ്ണം സ്ഥിരമായാൽ മതി. അതെ.
വടക്കം പറവൂര് മുതൽ പാറശാല ശശിയുണ്ട്.
ആ വടക്കമ്പറ ഒരു ശശിയുണ്ട്, ശശിയാനയുണ്ട്.
ആ അപ്പോൾ ഇവർക്കൊക്കെ പോകാൻ നമുക്ക് തരാൻ ജോലി തന്നാൽ മതി, അത് എവിടെയാണെങ്കിലും ഞാൻ പോയി ജോയിൻ ചെയ്തോളാം എന്നും പറഞ്ഞ് ഞാൻ നിൽക്കുന്ന സമയമാണ്.
അതെ,
അങ്ങനെ ഈ ബാബു സാറും എനിക്ക് പറഞ്ഞിട്ടുണ്ട്, ഈ ബാലൻചേട്ടൻ പ്രസിഡന്റ് എനിക്ക് പറഞ്ഞിട്ട് നമ്മുടെ പയ്യനാണ് അവന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ബാലൻചേട്ടൻ പറഞ്ഞു.
അങ്ങനെ
പിന്നെ ഈ ആന വന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ദിവസം അവിടെ ചുമ്മാ നിന്ന് മുല്ലയ്ക്കലെ ഈ ആന
ഈ മുല്ലക്കല്. കാരണം തൃശ്ശൂര് മുഴുവൻ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നാണ്.
അവിടെ മെഡിക്കൽ സ്റ്റോർ മെഡിക്കൽ സ്റ്റോറൊക്കെ കളഞ്ഞ
മെഡിക്കൽ സ്റ്റോറൊക്കെ തകർത്ത് പാറമേക്കാവ് ദേവസ്വംകാർ ഒരു ആനയെ കൈയൊഴിയണമെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
അത് ആ ഒരവസ്ഥയിലാണ്. അപ്പം ഞാനും കുട്ടൻചേട്ടനും ഈ ആനയെ കെട്ടിയഴിച്ചിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും കെട്ടിയഴിച്ചല്ല.
രണ്ടുപേരും കെട്ടി വെച്ചിട്ടില്ല
അപ്പോൾ ഈ ഇതിനെ കൊണ്ടുവന്നൊരു ആനക്കാരുണ്ട്, ബാലകൃഷ്ണ പിള്ള എന്നാ പുള്ളിയുടെ പേര്, ബാലകൃഷ്ണ കൊണ്ടുവന്ന ആനക്കാരൻ.
അവിടുന്ന് കൊണ്ടുവന്നത്. ആ
പുള്ളി പ്രായമുണ്ട്, എന്നാലും നല്ല ചുമട്ടനാണ്, നല്ല ശരീരമാണ്, അതായത് വനയിലും ഒക്കെ കയറും പുള്ളി.
ആണല്ലേ?
അപ്പോൾ അങ്ങനെയാണ് എന്നെ കുട്ടൻചേട്ടൻ വീട്ടിൽ വന്നാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ ഈ സജയനാൻ്റെ കാലേജ് അവിടെ ഒരു ചെറിയ അസ്ഥിക്ക് പൊട്ടലെന്ന് പറഞ്ഞില്ലേ, ഞാൻ വീട്ടിൽ ഇരിക്കുന്ന സമയത്താണ് അവിടെ വന്ന്, എടാ എന്നാണക്ക് നിനക്കൊരു വേക്കൻസി ഉണ്ട്, ഏ വന്നാൽ അത് നടക്കുമെന്ന് പറഞ്ഞു.
ആ പരിക്ക പൊട്ടലുമായിട്ട് നിൽക്കുന്ന സമയമാണ്.
അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്വാമി, അമ്പലത്തിലെ പ്രസിഡന്റ് സ്വാമിയൊക്കെ, ശങ്കർ സ്വാമിയും അവിടുത്തെ രണ്ട് മൂന്ന് സ്വാമിമാർ മുല്ലയ്ക്കലെ advisory committee, Das sir, Ramdas sir, പുള്ളി അഡ്വക്കേറ്റാണ്.
മുല്ലക്കിലെ. ആ അതെ,
അപ്പോൾ ഇവരെല്ലാവരും കൂടെ കൂടി നമുക്ക് റെക്കമെൻഡ് ചെയ്ത്. അപ്പോൾ ഈ ചെയ്തേക്കുന്ന മൂന്ന് സ്ഥലത്തു നിന്ന് റെക്കമെൻഡ് വന്നത് ഒരാളെയാണ്
നമുക്ക് തന്നെയാണ് ഇത് എല്ലായിടത്തും നിന്നും റെക്കമെൻഡേഷൻ വരുന്നത്.
ഈ വരുന്നത്. കമ്മിറ്റിക്കാരുടെ ആളായിട്ട് ഞാൻ നടേശൻ, നടേശൻ
നമ്മളുണ്ട്. ആ ദേവസ്വം പ്രസിഡന്റിന്റെ അതെ നമ്മൾ തന്നെയായിരുന്നു.
ഡ്രൈവർ ഡ്രൈവർ ആളായിട്ട് നടേശനാണ്. അപ്പോൾ ബാബു സാറിൻ്റെ ആളായിട്ടും ബാബു സാർ റിട്ടയർഡ് ആവാൻ പോവാ, അപ്പോൾ അതിനും എനിക്ക് റെക്കമെൻഡ് ചെയ്ത്.
അതെ, അദ്ദേഹം
അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഉറപ്പായിട്ട് അവിടെ കിട്ടുന്ന പേപ്പറായി.
ഒരു ഉറപ്പാ ഉറപ്പിക്കുന്നത് ഒരു ഓർഡർ നമ്മൾ ദേവസ്വം ബോർഡിന്റെ ഒരു പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്.
ഓർഡർ മേടിച്ച് എനിക്ക് ബസ്സിലെ ഞാനും കുട്ടഞ്ചനോടെ അമ്പലപ്പുഴ വന്ന് ഈ പേപ്പർ മേടിക്കും. നന്ദിനിയമ്മ സാറെന്നും പറഞ്ഞ് മാവേലിക്കര പൂക്കട ജംഗ്ഷനിലാണ് അവർ താമസിക്കുന്നത്.
ഉം
അന്ന് എ സി അവർ അവരാണ് എനിക്ക് പേപ്പർ ഇട്ട് തരുന്നത് തരുന്നത്.
ഒപ്പിട്ട് തരുന്നത്.
ഞാൻ പേപ്പർ കൈപ്പറ്റി ഫസ്റ്റത്തെ പരിപാടി ചെങ്ങന്നൂർ ഈ തൃപ്പൂത്താറാട്ടിനാണ് പോകുന്നത്, ആദ്യത്തെ എഴുന്നള്ളത്ത് ബാല.
തൃപ്പുത്തറാട്ടിന് ആദ്യത്തെ പരിപാടി ബാലകൃഷ്ണൻ കൊണ്ട് പോകും വരുന്നതെന്നാ.
അപ്പോൾ അങ്ങനെ വന്ന് പിള്ള ഞാൻ എന്നെ വിളിച്ചോണ്ട് വന്ന് ഞാൻ പിറ്റേ ദിവസം വരാമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം വന്ന് വന്ന് കഴിഞ്ഞാൽ ഈ ബാലകൃഷ്ണൻ ചേട്ടൻ എൻ്റെ പറഞ്ഞത് ആന അഴിച്ചോണ്ട് പോകും, രണ്ടുപേരും കൂടെ പോയി നമുക്ക് തീറ്റ വെട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു.
ഉം
ഇങ്ങേരും വന്നു വന്നു വന്ന് വന്ന് ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കുട്ടൻ ഞാൻ നാനേ ഒരുമാതിരി ഇവളുടെ കൂടെ നിന്ന് ചെറിയ സീറ്റിങ് പോലായി, എനിക്കായിട്ടുമില്ല.
ഈ പുള്ളിക്കാരനും വരുന്നു കൂട്ടത്തില്. അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വന്ന പാപ്പാനും വരുവാ. അതെ,
അവിടെ നിന്ന് വെച്ചാൽ ഈ പറഞ്ഞ കണക്ക് ഒരു പനങ്കൈ വെട്ടാനാണ് വാതി പോകുന്നത് പോകുന്നത്.
ആദ്യം പോകുന്നത്
ഞാൻ ചെന്ന് ചെന്റെ ചോദിച്ചു, ആ പനയൊക്കെ കയറാമെന്ന് ചോദിച്ചു. അപ്പോൾ അതായത് മുഴുവൻ ഈ പരുവ പിടിച്ച് കിടക്കുക.
ആ ഈ മറ്റേ പന്നൽ പോലെ മറ്റേ ആനപ്പരവ,
ആ പാനപ്പരുവ പരുവയുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ ഈ പിന്നെ നമ്മൾ നട്ടു വളർത്തുന്നൊരു ചെടിയുണ്ടല്ലോ, മഹാ money plant, money plant അതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടാന്ന് പറഞ്ഞു.
ഈ ആ നമ്മൾ എന്താണ് മറ്റേ money plant,
മുഴുത്ത പനയാ അത്. ഞാൻ ആ തളപ്പിട്ട് കയറാൻ പറ്റത്തില്ല. ഈ പിടിച്ച് പിടിച്ച് ഇങ്ങനെ കയറി ആ പന ചെന്ന് കയറി ആ പന കൈ കംപ്ലീറ്റ് വെട്ടി വെട്ടിയപ്പം കുട്ടഞ്ചാണ്ടിക്ക് അവൻ കൊള്ളാം, ചെറുക്കൻ നല്ല കേട്ടോ.
ഇതിൽ തന്നെ ചവിട്ടിയും പിടിച്ചും കയറണം. പറ്റിയെടുത്തു. ആ ഈ വന്ന അവിടുന്ന് വന്ന ആ
ബാലകൃഷ്ണൻ ആ പറഞ്ഞ് പനങ്കയെല്ലാം വെച്ച് ഞാനെല്ലാം അടിക്കുക. അന്ന് തീറ്റ കെട്ടാനൊക്കെ നമ്മൾ എക്സ്പാർട്ടാ.
എടുക്കുക. അതെ,
മടക്കി എല്ലാം മെടഞ്ഞ് പെറുക്കി കെട്ടി കെട്ടി എല്ലാം കെട്ടി. എൻ്റെ പറഞ്ഞു നീ കയറിക്കോളാൻ പറഞ്ഞു ആളുടെ മേളിൽ. ഞാൻ ആ എൻ്റെ പറഞ്ഞു ഞാൻ പുറകെ കൂടെ ചെന്ന് വേണ്ട നീ ഇതിലെ കയറിക്കോളാൻ പറഞ്ഞു.
ആദ്യമായിട്ട് ബാലകൃഷ്ണൻ പുറത്ത് കയറുക രണ്ടു കൂടി.
നടക്കൂടെ കയറി ആനയായിട്ട് തീറ്റ എടുത്തുകൊണ്ട് അമ്പലത്തിൽ കൊണ്ടിറക്കി വെച്ച് വെച്ച് ആലിൻ്റെ ഇടയ്ക്ക് പടിഞ്ഞാറ് സ്റ്റാലില്ലേ, ആലിൻ്റെ ആ മതിലിൻ്റെ ഇടയ്ക്ക് ആനയെ കൊണ്ട് നിർത്തി.
ഉം പടിഞ്ഞാറ് വശത്ത്.
എന്നിട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാനിങ്ങനെ പുറകോട്ട് മാറിയുമ്പോൾ നീ ഇതിലേ ഇറങ്ങണ്ടാന്ന് പറഞ്ഞു. ഇറങ്ങി ഇറങ്ങിയ ചെന്നിക്ക് പറഞ്ഞ ഇടയും കൂട്ടിക്കോളാൻ പറഞ്ഞു. ബാലകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞു.
ആ തൃശ്ശൂരിൽ നിന്ന് തന്നെ ബാലകൃഷ്ണൻ.
ആ നടയ്ക്ക് ഇടയം കൂട്ടി ചങ്ങല തള്ളിയിടാൻ പറഞ്ഞു.
ആ
ഞങ്ങളെ തള്ളിയിട്ട് ആല കയറ്റി വെച്ച്. അങ്ങനെ പുള്ളി അന്ന് ഉടഞ്ചാണ്ടിക്ക് പറഞ്ഞു ഞാനെന്നാ അങ്ങ് പൊക്കോട്ടെ.
ഓ
ഓ അത് പറ്റത്തില്ല ചേട്ടൻ രണ്ട് മൂന്ന് ദിവസം കൂടെ നിൽക്കണം, അവന് വന്നതല്ലേ ഉള്ളൂ.
അന്നാ ഇന്നെത്തിയിട്ടുള്ളല്ലോ.
ആ അപ്പം നാളെ ചേട്ടൻ ഇവിടെ നിന്നില്ല, ഞങ്ങൾ ആന അഴിച്ചുകൊണ്ട് ഒന്ന് നടന്നേച്ച് വരാമെന്നും പറഞ്ഞ് അങ്ങനെ കുട്ടഞ്ചേട്ടൻ അവിടുന്ന് രാവിലെ ആനയുടെ വിളി കയറി.
ആ ഒന്ന് ഒന്നുകൂടി ഒന്ന് ആയിക്കോട്ടെ
ഞാനും ആനയുടെ വിളി ഞങ്ങൾ കൊറ്റമുളങ്ങരയ്ക്ക് പോയി. അതിലേ പോയി കുറച്ച് തീറ്റയൊക്കെ എടുത്തുകൊണ്ട് വന്ന കൂട്ടത്തിൽ ഞാൻ ആനയ്ക്ക് രണ്ടടിയോ കൊടുത്തു.
കൊടുത്തു.
ആ അങ്ങനെ ആന എനിക്കും ആയി, കെട്ടിയഴിച്ചില്ല
അത്യാവശ്യം കെട്ടിയിരിക്കാണ്ട് ഈ ഒരു രണ്ടടിയും ഈ നമ്മൾ നടന്നേ ഉള്ളൂ.
ഉള്ള. അങ്ങനെ ഒരു മൂന്നാല് ദിവസം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആന എനിക്ക് വഴിയായി, കുട്ടഞ്ചേട്ടനുമായി.
അത്യാവശ്യം വഴിയായി. ആ
അങ്ങനെ പുള്ളി ധൈര്യം പറഞ്ഞ് പുള്ളി അങ്ങ് പോവുമായിരുന്നു.
പുള്ളി തിരിച്ചു പോവുക കൊണ്ടു നടക്കുന്നത്.
പിന്നെ ഞാനും കുട്ടഞ്ചേട്ടനും തന്നെയായിരുന്നു
ഈ കുട്ടൻചേട്ടനല്ലേ ആലപ്പുഴ വെച്ചാണ് ചെയ്തത്?
ചെയ്യുന്നത്. കളർകോട് വെച്ച്, കളർകോടല്ല പഴവീടമ്പലത്തിൽ,
കളർകോട്, കളർകോട് അമ്പലത്തിലാണ്, പഴവീട് അമ്പലത്തിലാണ്, അല്ലാണ്ട് മറ്റേ ഇവരുടെ മുല്ലയ്ക്ക് വെച്ചല്ല,
മുല്ലയ്ക്കലല്ല, മുല്ലയ്ക്കൽ ആറാട്ട് പഴവീടിലാണ്.
പഴവീട്ടിൽ അവിടെ വെച്ചാണ് ചെയ്യുന്നത്.
പഴവീട്ടിൽ നിന്ന് ആറാട്ട് തിരിച്ചിറങ്ങി ഇറങ്ങി നമ്മുടെ ആ വടക്കുവശത്ത് ആലില്ലേ, റോഡില്ലേ, ആലിൻ്റെ അവിടെ വെച്ചാൽ കുട്ടഞ്ചേട്ടൻ ചെയ്യുന്നത്.
ചെയ്യുന്നത് അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അറിയാണ്ട് അബദ്ധത്തിലാണോ?
അത് മറ്റേ പാർത്തനാന ചാടി വന്നപ്പോൾ ഇതിൻ്റെ പുറത്ത് കൊമ്പ് കൂട്ടി ആന ചാടിയപ്പം കുട്ടഞ്ചേട്ടൻ ഇരിക്കുകയായിരുന്നു.
ആ അങ്ങനെ എന്തോ ഇരിക്കുമായിരുന്നു, പുള്ളിക്ക് എണീക്കാൻ പറ്റിയില്ലെന്ന്
ഞാനും വന്നെന്ന് ആ സമയത്ത് ഞാനും കണ്ടോണ്ടിരിക്കുക.
അവിടെ ഉണ്ട്.
ഞാൻ ബൈക്കത്തന്ന് സന്ധ്യവേലയാണ്. സന്ധ്യവേല തീർന്ന് ലാസ്റ്റ് വണ്ടി പത്ത് മണിയാണ് ശിവൻ്റെ കൂടെ.
അപ്പൊ ചേട്ടൻ ശിവന്റെ കൂടെയാണ്. അപ്പൊ ഓ
ശിവൻ ആ സന്ധ്യവേല വൈക്കത്താ. അപ്പം ഞാനും വൈക്കത്തെ കൃഷ്ണൻകുട്ടി ചേട്ടൻ, ഞാനേ നമ്മുടെ വിദ്യാധരൻ എന്ന് പറയുന്ന രണ്ടാനക്കാരൻ, ഞങ്ങൾ മൂന്നുപേരും ലാസ്റ്റ് വണ്ടിക്ക് സാറിൻ്റെയൊക്കെ പറഞ്ഞാണ് ആ നേരത്തെ നിർത്തിയത്.
ആ അവിടെ നിർത്തിയത് സന്ധ്യവേല ഇതിനെ ഇവിടെ വന്നോന്നും പറഞ്ഞ്
പത്തിൻ്റെ വണ്ടിക്ക് സാറേ, ആ സാറേ മുല്ലയ്ക്കൽ അമ്പലത്തിലാണ് ഞാൻ ജോലി ചെയ്തതാണ്, അവിടെ വരെ പോകണമെന്ന് അന്ന് മോഹൻ സാറെന്നും പറഞ്ഞിട്ട് സാറാ അമ്പലത്തിൽ കിടക്കാനുള്ള പുള്ളിയാണ് കലാപീഠത്തിൻ്റെ മാനേജർ.
ഒന്ന് പോയിട്ട് വരണമെന്ന് മാനേജർ.
കലാപീഠത്തിൻ്റെ എഴുന്നള്ളിപ്പാന്ന് അത് നീട്ടിക്കൊണ്ട് പോകണം ആ മേളമൊക്കെ.
ഓ അവര് നീട്ടുന്നതാണല്ലേ,
ആ ഞാൻ സാറിനേക്ക് ഇപ്പോൾ സാറേ ലാസ്റ്റ് വണ്ടി പത്തിനാ, അതിന് മുമ്പ് ആനയെ കെട്ടിച്ച് പോകണമെന്ന് പറഞ്ഞു.
അതിനെങ്കിലും ഒന്ന് പോണം.
അങ്ങനെ ഇപ്പോൾ എന്തായാലും പുള്ളി സമ്മതിച്ചത് നിർത്തി.
സമ്മതിച്ചു.
ഞങ്ങൾ ആ തല തലയെ കെട്ടഴിച്ച് ആനയെ കെട്ടി കഴിച്ച് ഞങ്ങൾ നേരെ ഇവിടെ വരിക.
നമ്മളിവിടെ എത്തുവാണ്.
ഞങ്ങളിവിടെ മുല്ലയ്ക്കലെ നമ്മുടെ ബോട്ട് കെട്ടിലെ വണ്ടിക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ വാതിൽ കൂടെ നടന്നാണ് പോകുന്നത്, നടന്ന് ചെല്ലുന്നത്.
മുല്ലക്കൽ വാതിൽക്കൽ കൂടി നടന്നാണ് അങ്ങോട്ട് പോകുന്നത്.
നടന്ന് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ആറാട്ട് എഴുന്നള്ളിച്ച് തിരിച്ചു പോരുക. വന്ന് നമ്മുടെ ആ ജംഗ്ഷനിൽ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഒൻപത് ആനയുണ്ട്.
ഒമ്പതാനയുണ്ട് ആ സമയത്ത്.
ആ മഹാദേവൻ കയറ്റി എഴുന്നള്ളിപ്പ്.
കരുനാഗപ്പള്ളി മഹാദേവൻ.
ആ വലത്തെ കൂട്ട് അമ്പലപ്പുഴ ആന, ഇടത്തെ കൂട്ട് മുല്ലയ്ക്കലാന.
ഓ
അതിൻ്റെ പുറകെ പുറകെ പാർത്ഥൻ, അതിൻ്റെ പുറകെ പിന്നെ അവിടെ ഈ കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിൽ ആനയുണ്ടായിരുന്നു.
ഉം ഒമ്പത് ആനയാണ് നിൽക്കുന്നത്.
അതെ, അങ്ങനെ ആനകളൊക്കെ ഒമ്പത് ആനയാണ്. ഞങ്ങളന്ന് ഞാൻ ചന്ദ്രൻപിള്ളയായിട്ട് ഈ സൈഡല്ലേ ചെല്ലുന്നത്. ചെന്ന് ചന്ദ്രൻപിള്ളയായിട്ട് വർത്താനം പറഞ്ഞ് കൂട്ടഞ്ചാനിരിക്കെ കൃഷ്ണൻകുട്ടിച്ചേട്ടൻ മുന്നേ എന്ന് ചെന്തോ പറഞ്ഞു. അപ്പോഴാണ് ഈ ചാ പാർത്ഥൻ ചാടി ആനൻ്റെ ചാടി ചെന്നതാണ്.
പാർത്ഥൻ വേറെ ആളെ ചാടിച്ചു ചെന്നപ്പോ പാർത്ഥന്റെ കൊമ്പാണ് ബാലകൃഷ്ണൻ കൊള്ളുന്നത്.
അതുകൊണ്ട് ആന അപ്പോഴേ ആന ചാടുന്നത് നടക്കിടയില്ല, ഇട കൂട്ടിയിട്ടില്ല, പുള്ളി പറയെടുത്തോണ്ടിരിക്കുകയല്ലേ.
ഓ, എട കൂട്ടിയിട്ടില്ല. ആ പറ എടുത്തോണ്ടിരിക്കുവേണ്ട. അതെ,
ആ അവിടെ നിന്ന് ആന ചാടി പുള്ളി വീണ്, പുള്ളിയെ ആന നടക്കിയിട്ട് ഇങ്ങനെ തട്ടിയാണ്.
അടക്കിയിട്ട് തട്ടുമായിരുന്നു.
ആ തട്ടിയ ചാന ചാടി അങ്ങ് പോകുന്ന കൂട്ടത്തിലാണ് ഈ അമരം കയറ്റിയാണ് ഇവിടെ പുറത്ത് കയറ്റി ചവിട്ടുന്നത്. നെഞ്ചത്ത് മലർന്നാ വീഴുന്നത്.
ഓ, ആ ഈ ആന ഇവിടുന്ന് വിട്ടു പോകുന്ന സമയത്ത് പിൻകാല് കയറ്റി ചവിട്ടും.
അമരത്ത് കയറി ചവിട്ടി കയറി ചവിട്ടി അറിഞ്ഞുകൊണ്ടാണ് ആദ്യം ഇത് ചെയ്തതാണ്, നടക്കടിച്ചത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്.
അതാ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അറിയാണ്ട് ചെയ്തതാണോ എന്ന് പറയാൻ പറ്റില്ല. ആദ്യത്തത് ചെയ്താ, രണ്ടാമത്തെ നമുക്ക് പറയാൻ പറ്റില്ല.
അവിടുന്ന് ആന ആ രണ്ട് കൃഷ്ണൻകുട്ടിച്ചേട്ടൻ ആനണ്ട് മുന്നേ നിന്ന് വിലക്കിയപ്പോഴാണ് പുള്ളിയെ ഓടിച്ചാണ് ആന പോകുന്നത്.
ഓ, പുള്ളിയെ ഓടിക്കുവാണ് പിന്നെ
ഓടിച്ചു പോയപ്പോഴാണ് അമരം കയറ്റി അവിടെ ചവിട്ടുന്നത്. അതിൽ അതിലാന പുള്ളി പോയി.
നെഞ്ചിന് തന്നെയായിരുന്നു പോയി.
അപ്പോൾ ഞങ്ങൾ ഈ ആന പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആനയുടെ പുറകെ ഞങ്ങൾ പോയി
നിങ്ങൾ ആനയുടെ പുറകെ പോവുക,
പോയി അവിടെ നിന്ന് ആന അവിടെ പോയിട്ട് തിരിച്ച് ആ സ്പോട്ടിൽ ആന തിരിച്ചു വന്നു. ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, അതിന് മുമ്പ് ആന തിരിച്ചു വന്നു.
ഈ ചെയ് ആ ആ സ്പോട്ടിലേക്ക് ആന തിരിച്ചെത്തുക.
ആ ഇവിടെ നമ്മളിപ്പോൾ പള്ളിയുടെ അവിടെ അത്ര ദൂരം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചേതറി.
അപ്പൊ ഈ ബാക്കി ഒമ്പതാനയൊക്കെ ബാക്കി എട്ടാനയൊക്കെ എല്ലാം ചെതറി മാറി
അമ്പലപ്പുഴയാനയും പാർത്ഥനും മാത്രമേ അവിടെ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും. മഹാദേവനെ ഒരു വീട്ടിൽ കയറ്റി എഴുന്നള്ളിപ്പാനെ.
ചെതറി മാറി. ഓ,
എന്ന് ചാവാശ്ശേരിയും കരുനാഗപ്പള്ളി രാജൻ എന്ന് പറയും, അവർ രണ്ടുപേരും കൂടെ മഹാദേവൻ.
അവർ രണ്ടുപേരും കൂടിയാണ് മഹാദേവൻ എഴുന്നള്ളിക്കുന്നത്.
അങ്ങനെ ആന തിരിച്ച് വന്നു കഴിഞ്ഞപ്പം ഇവിടെ വന്ന് ആന ഇന്ന് കറങ്ങുക ചെയ്ത സ്ഥലം, കുട്ടഞ്ചാന ചെയ്ത ആ ഭാഗം ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക.
ആ ഈ കുട്ട ആ സ്ഥലം
അപ്പോൾ പാ ചെയ്ത് ആ ആന അവിടെ വരെ പോയി ട്രാൻസ്ഫോമർ ഉണ്ട്, അതിൻ്റെ കുത്തിയേച്ചാ വരുന്നത്.
ആനയ്ക്കപ്പം കൃത്യത അറിയാം, ഇവിടെ ചെയ്തിട്ടുണ്ടെന്ന് ആനയ്ക്ക് മനസ്സിലായി. അന്ന് അന്ന് രാത്രിയല്ലേ ഈ ട്രാൻസ്ഫോർമറൊക്കെ കുത്തി
അന്ന് ഈ പോക്കിൽ ആന കുത്തിയേച്ചാ തിരിച്ചു വരുന്നത്. എന്നാൽ കറണ്ട് മൊത്തം പോയി പോവുകയും ചെയ്തു.
കറണ്ട് മൊത്തം പോവുകയും ചെയ്തു. അപ്പോൾ ആളുകൾക്ക് ആന എവിടുന്ന് വരും എങ്ങനെയാണെന്ന് ആളുകൾക്ക് ആലപ്പുഴ നഗരം ശരിക്കൊന്ന് വിറച്ചു.
അങ്ങനെ ആന തിരിച്ച് വന്ന് എന്നുവെച്ചാൽ ഈ സ്ഥലമെല്ലാം ഇങ്ങനെ അന്വേഷിച്ചപ്പം ചന്ദ്രൻപിള്ളയും അമ്പലപ്പുഴ ആനയ്ക്കുണ്ട്.
അതെ,
അപ്പം ആനകളെ ഒന്നും ചെയ്യണമെന്നോ അങ്ങനെയുള്ളൊരു ഇതൊന്നുമില്ല.
ഒന്നും നോക്കുന്നില്ല.
ആ പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഞങ്ങൾ തിരുമേനിക്ക് പറഞ്ഞ കുഞ്ഞാ ചങ്ങല തള്ളിയിടാൻ പറഞ്ഞു.
ഉം തിരുമേനി അപ്പോഴും മുകളിലുണ്ടാ.
പുള്ളി ഉണ്ട്, തിരുനാഗപ്പള്ളി
അപ്പൊ ഈ ട്രാൻസ്ഫോമർ തള്ളുമ്പോഴും എല്ലാം തിരുമേനി മുകളിലുണ്ട്.
ഉണ്ട്, ഈ ഓട്ടത്തിലും പുള്ളിയുണ്ട്.
പുള്ളിയെ വീഴ്ത്താനോ ഒന്നും പറ്റ നോക്കുന്നില്ല.
ആ പുറകെ ഇരുന്ന രണ്ട് രണ്ട് പേര് ഒരാൾ പോയി, ഒന്നോ രണ്ടോ പേര് പോയി, ആ ഒരാൾ പോയി.
ചാടി പോയി,
ഇവിടെ നിന്ന് ആ ചങ്ങല തള്ളിയിട്ട് എന്നത് കൊളുത്താന്നൊരു പോസ്റ്റുണ്ട്, പോസ്റ്റെ കൊളുത്താൻ പറഞ്ഞ് എടുത്തപ്പോഴാണ് ഒറ്റ വിടിയിലാണ് ആന പിന്നെ വിട്ടതാണ്.
പിന്നെ വിട്ടു,
ആ ട്രാ കുത്തിയ ട്രാൻസ്ഫോമറിൻ്റെ അതിൽ കിഴക്കോട്ടൊരു വഴിയുണ്ട്, ആ വഴിയെ കയറി ആന പാടത്തേക്കുള്ള പോക്കാ പോകുന്നത്.
പാടത്തേക്കാണ് പോയത്. പിന്നെ
അങ്ങനെ ആന താഴുമായിരുന്നു അവിടെ.
അവിടെ താന്നു.
ആ അവിടുന്ന് വെളുപ്പാങ്കാലത്താണ് കയറി ഭീമാക്കാരുടെ പശുവിനെയൊക്കെ കുത്തുന്നതൊക്കെ.
ആ ഒരു പശുവിനെ കുത്തി. അത് ഭീമക്കാരുടെ പശുവായിരുന്നു അല്ലേ?
ആ ആയിരുന്നു.
ആദ്യം ചെളി താന്ന് കുറേ നേരം നിന്നു,
ഒത്തിരി രാത്രി മുഴുവൻ അവിടെ നിൽക്കുകയായിരുന്നു. നമ്മളോട് താങ്ങുന്നു പോവുമായിരിക്കും, തല മാത്രമേ ആന മേളിൽ കാണത്തുള്ളൂ.
അവിടുന്ന് അവൻ കയറി.
അവിടുന്ന് ആന കയറി
അപ്പൊ ഈ തുറവൂര് ചെളി താഴുന്നതിന് മുമ്പും ബാലകൃഷ്ണൻ ഇങ്ങനെ ഒരു അനുഭവമുണ്ട്.
ഉണ്ട് ഉണ്ട് കുട്ടഞ്ചാനെ ചെറിയ ആന ചെളിക്കാതെ ചാടുന്നത്.
ഈ അന്നത്തെ ദിവസം അന്നും ചെളി ചാടിയിട്ടുണ്ട്.
അന്ന് ആ തിരുമേനി ആ കണ്ടത്തിലോട്ട് ചാടിയോണ്ടാണ് ഇങ്ങനെ രക്ഷപ്പെട്ടത്. ച
ഈ ആന ചെളി താഴ്ന്ന സമയത്ത് പുള്ളിക്ക് ചെളിയിലേക്ക്
അല്ല, കണ്ടത്തിലോട്ട് ഇറങ്ങുന്ന സമയത്ത് മാങ്കമ്പ പിടിച്ച് പുള്ളി പുറകെ ഇങ്ങോട്ടും ചാടി ആന അങ്ങോട്ടും അങ്ങ് പോയി പോയി.
ആ ആന ചെളിയിലേക്കും പോയി.
നടേശൻ്റെ വീടിൻ്റെ തൊട്ടു മുന്നിലൂടെ ഒഴുകുന്നത് പമ്പയാറിൻ്റെ കൈവഴിയാണ്. പുഴയിലാണെങ്കിൽ നിറയെ മീൻ. സമാധാനപൂർണമായ റിട്ടയർമെൻറ്റ് ജീവിതത്തിൽ പിടപിടയ്ക്കുന്ന മീനും ചെമ്മീനും ഒക്കെ വേണമെന്ന് തോന്നുന്ന നേരങ്ങളിൽ നടേശൻ വീശുവലയും ഒറ്റാലുമെല്ലാം കയ്യിലെടുക്കും. ദൗർഭാഗ്യവശാൽ ചിത്രീകരണത്തിനായി ഞങ്ങൾ വീട്ടിലെത്തിയ ദിവസം ഭാര്യ പൊന്നമ്മയും വീട്ടിലില്ല. നടേശൻ പൊന്നമ്മ ദമ്പതികൾക്ക് രണ്ട് പെൺമക്കളാണ്, നീതു നടേശനും നീനു നടേശനും. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. രണ്ട് പേരക്കുട്ടികൾ, ധ്വനിയും ധ്യാനും. നമ്മുടെ ഷൂട്ടിൻ്റെ ഭാഗമായി നടേശൻ ചേട്ടൻ വല വീശുന്നത് കൂടി എടുക്കാം എന്ന ക്യാമറാമാൻ കണ്ണൻ്റെ നിർദ്ദേശപ്രകാരം വെറുതെ ഒന്ന് വീശി. ഡെമോ വീശലായിരുന്നെങ്കിലും മീനുണ്ട്. അതിൻ്റെ ജീവൻ കളയണ്ട എന്ന ചിന്തയിൽ പുഴയിലേക്ക് തന്നെ തിരിച്ചു വിടുന്നത് നമുക്ക് സന്തോഷവുമാണ്. പക്ഷെ നടേശൻ ചേട്ടൻ എപ്പോൾ വലയെടുത്താലും നോക്കുകൂലി എന്നതുപോലെ അതിൻ്റെ പങ്ക് പറ്റാൻ കൃത്യമായി ഓടിപ്പിഴഞ്ഞെത്താറുള്ള പൊന്മാന് നമ്മുടെ പ്രവൃത്തി തീരെ പിടിക്കുന്നില്ല.